ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയുടെയും ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിന്റെയും സഹകരണത്തോടെ കല്യാട് എ.യു.പി സ്കൂളിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ഷംസുദ്ദീൻ മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ഹൃദ്രോഗം, നേത്രരോഗം, ജനറൽ മെഡിസിൻ തുടങ്ങിയ വിഭാഗങ്ങളിൽ പരിശോധന നടത്തി. പരിപാടിയിൽ നൂറോളം ആളുകൾ പങ്കെടുത്തു. കണ്ണൂർ red cross society chairman K G Babu അധ്യക്ഷനായി. കല്യാട് AUP school headmaster V Vishnu, PTA president P Biju, red cross society Kannur taluk chairman K Hari, staff secretary Arjun എന്നിവർ സംസാരിച്ചു.
കാര്യങ്ങൾ അവർക്ക് നിർവഹിക്കാൻ പറ്റും. ഭൂരിഭാഗം ആളുകൾക്കും മനസ്സ് തളർന്നു പോകുന്ന ഒരു നിലയാണ് ഉണ്ടാവുക. അപ്പം അതുകൊണ്ട് നമ്മുടെ ആരോഗ്യം വീണ്ടെടുക്കാനും സംരക്ഷിക്കാനും മുന്നോട്ട് കൊണ്ടുപോകാനും ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ വളരെ പ്രതിജ്ഞാബദ്ധമായി വരുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ ഏറ്റവും കൂടുതൽ അതിന് അഭിനന്ദിക്കുന്നത് നമ്മുടെ പിന്നെ എച്ച്എമ്മിനെയും പിടിഎയും സ്കൂളിൻ്റെ അധികാരികളെയും. സാധാരണഗതിയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊന്നും ഇങ്ങനെ നേരിട്ട് ഇതൊന്നും ഏറ്റെടുക്കൽ വളരെ കുറവാണ്. അത് ഒരു സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി ഏറ്റെടുത്ത വിദ്യാഭ്യാസ സ്ഥാപനത്തെയും അതുപോലെ റെഡ് ക്രോസ് സൊസൈറ്റിയെയും അതിൻ്റെ എല്ലാം പിന്നെ മുന്നിൽ നിന്നുകൊണ്ട് ഇതിന് നേതൃത്വം നൽകുന്ന ആസ്റ്റർ മിംസിൻ്റെ മാനേജ്മെൻറ്റിനെയും അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരെയും എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട്, ഈ മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
Happy birthday to you. Happy birthday to you. അയ്യോ മോനെ, ഏട്ടാ, വേഗം വണ്ടി എടുക്ക്.
Hello, Amala Cardiac Centre.
ഏട്ടാ, ഇത്ര അടുത്ത് ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി ഒക്കെ ചെയ്യുന്ന ഹോസ്പിറ്റൽ ഉണ്ടായത് എത്ര നന്നായില്ലേ?
അതെ, അത് നമ്മുടെ ഇരിട്ടിയിൽ.
Thank you, Amala.
ഓരോ പുഞ്ചിരിയിലും ഹൃദയം പറയും. അമല കാർഡിയാക് സെന്റർ, കീഴൂർ, ഇരിട്ടി.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.